രാജ്യവ്യാപകമായി തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് വലിയ രീതിയിൽ തന്നെ ജനജീവിതത്തെ ബാധിക്കുന്ന കാഴ്ചകളാണ് ഇന്നിപ്പോൾ രാവിലെ മുതൽ നമ്മൾ കണ്ടത്. കേരളത്തിൽ ഒരു ഹർത്താലിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു പണിമുടക്ക് മുന്നോട്ട് പോയത്. കോട്ടയത്തെ സ്ഥിതിയും ഈ ഒരു ഹർത്താലിന് സമാനമായ രീതിയിൽ തന്നെയാണ്. ബസ്സുകളും അതുപോലെ തന്നെ യാത്രക്കാരെ മാത്രമാണ് കിടത്തിവിടുന്നത്. മറ്റ് കടകളും സ്ഥാപനങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വ്യത്യസ്തകരമായ ഒരു രീതിയിൽ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിലെ ടിബി സെന്ററിലെ ജീവനക്കാർ ഇന്ന് എത്തിയിരിക്കുന്നത്. അവർ ഇന്ന് ഈ ഒരു സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു കേന്ദ്രത്തിലേക്ക് വരികയും അവർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പിടാതാണ് ഇന്ന് അവർ ജോലിയിൽ പ്രവേശിച്ചത്. എന്താണ് ഈ ഒരു വ്യത്യസ്തകരമായ സമര രീതി അവർ തിരഞ്ഞെടുത്തതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഇന്ന് നമ്മുടെ ഈ ഹെൽത്ത് സർവീസ് എന്ന് പറയുമ്പോൾ ആവശ്യമായിട്ടുള്ള സർവീസ് ആയതുകൊണ്ട് ഞങ്ങൾ പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ ഒപ്പിടാതെയാണ് ഞങ്ങളിന്ന് ഇത്രയും ആൾക്കാർ ഈ ടിബി സെൻ്ററിൻ്റെ പ്രവർത്തനം നിലയ്ക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇത്രയും ജീവനക്കാർ ഒപ്പിടാതെ തന്നെ ഇവിടെ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്ത് ഞങ്ങളിപ്പം OP time കഴിഞ്ഞു. കുറച്ച് പേഷ്യൻ്റൊക്കെ വന്ന് ഒരു സാധാരണ ഉള്ളതിൽ തന്നെ കുറവായിരുന്നു പേഷ്യൻ്റൊക്കെ. ഇപ്പോൾ ഒരുമാതിരി പേഷ്യൻ്റെല്ലാം വന്ന് OP time കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ ഇങ്ങനെ നിൽക്കുവാണ്. കുറച്ച് സമയം കൂടെ ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം കൂടെ കഴിഞ്ഞ് ഞങ്ങൾ പോകാമെന്ന് ഓർത്ത് നിൽക്കുകയാണ്. ഇന്ന് ഞങ്ങളാരും ഒപ്പിട്ടിട്ടില്ല. ഒപ്പിടാതെ തന്നെയാണ് ഞങ്ങളിന്ന് ജോലി ചെയ്യുന്നത്. അത് നമുക്കിപ്പം വരുന്ന പേഷ്യൻറ്റിനെ ഇപ്പം എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള കേസ് അത്യാവശ്യം ആണല്ലോ ഈ ഹെൽത്ത് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. എല്ലാവരും സമ്മതിച്ചു. ബാക്കി ഓഫീസിലുള്ള ആൾക്കാർ മാത്രമേ വരാതിരുന്നിട്ടുള്ളൂ. ഡോക്ടേഴ്സ് ഉൾപ്പെടെ വന്ന് സഹകരിച്ചു. എല്ലാവരും വന്നായിരുന്നു.
വരുന്ന രോഗികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക്.